പ്രശസ്ത കഥകളി ചെണ്ടവാദ്യ കലാകാരനും ആലപ്പുഴ എസ് ഡി കോളേജ് മുൻ പ്രിൻസിപ്പലുമായിരുന്ന ഡോക്ടർ മാങ്കുളം കൃഷ്ണൻ നമ്പൂതിരി അന്തരിച്ചു. എഴുപത്തിനാല് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്ന് ജനുവരി ഇരുപതിന് പ്രശസ്ത കഥകളി നടനായിരുന്ന മാങ്കുളം വിഷ്ണു നമ്പൂതിരിയുടെയും സരസ്വതി അന്തർജനത്തിന്റെയും മകനായി ജനിച്ച Krishnan Namboothiri Puthiyavila U P school, N R P M high school, Mavelikkara Bishop Moore college എന്നിവിടങ്ങളിലെ പഠനത്തിന് ശേഷം ആലപ്പുഴ എസ് ഡി കോളേജിൽ നിന്ന് സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കി. ബയോകെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. അച്ഛനോടൊപ്പം കുട്ടിക്കാലം മുതൽ തന്നെ കഥകളി വേദികളിലെ സജീവ സാന്നിധ്യമായിരുന്നു. വാരണാസി മാധവൻ നമ്പൂതിരി, കലാമണ്ഡലം കേശവൻ എന്നിവരാണ് ഗുരുനാഥന്മാർ. ഇന്ത്യക്കകത്തും വിദേശത്തും ധാരാളം പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പ്രശസ്തരും പ്രഗത്ഭരുമായ കഥകളി രംഗത്തെ കലാകാരന്മാരും ഒരുമിച്ച് രണ്ടായിരത്തിലധികം വേദികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ജർമ്മനിയിലെ ഫ്രൈബർഗ് യൂണിവേഴ്സിറ്റി വിസിറ്റിംഗ് സയന്റിസ്റ്റ്, ദേശീയ അന്തർദേശീയ വേദികളിൽ ശാസ്ത്ര പ്രബന്ധം അവതരിപ്പിച്ചിട്ടുണ്ട്. കാനഡയിലെ റിതംസ് ഓഫ് ഇന്ത്യ ഫെസ്റ്റിവലിൽ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട്. കേരള കലാമണ്ഡലം അവാർഡ്, സംഗീത നാടക അക്കാദമി, ടാഗോർ ജയന്തി സമഗ്ര സംഭാവന പുരസ്കാരം, മികച്ച കോളേജ് അധ്യാപകനുള്ള Saint Berchmans award, U S fellowship, Kalamandalam Krishnan Nair പുരസ്കാരം, കേരളീയ കലാക്ഷേത്ര അവാർഡ്, നാട്യശാല അവാർഡ്, വാരണാസി പുരസ്കാരം, കലാമണ്ഡലം ഹൈദരാലി പുരസ്കാരം, കാർത്തികശ്രീ പുരസ്കാരം, പള്ളിപ്പുറം അവാർഡ് തുടങ്ങി ചെറുതും വലുതുമായ ധാരാളം അംഗീകാരങ്ങൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ദൂരദർശനിൽ advisory committee member, Akashvani selection committee member എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഭാര്യ സുഭദ്രാദേവി, മക്കൾ ലതാ സനിൽ, കവിതാ മാധവൻ നമ്പൂതിരി. സംസ്കാരം ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് നടക്കും.